Hello, welcome to our YouTube channel Kali with Syan Sara. Hello guys, this is our first video. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഹെയർ ബാൻഡ് കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
Okay guys, ഞാൻ ആദ്യം ഇട്ടാ.
കളക്ഷൻസ് നോക്കാം. ഇതിൽ വൈറ്റ് സ്റ്റോൺസ് ഉണ്ട്, ഇത് ബ്ലാക്ക് ബോയും. അപ്പോൾ താത്ത ഒന്ന് വെച്ച് നോക്കട്ടെ. ഇത് വൈറ്റ് സ്റ്റോൺസ് ആണ്, പിന്നെ നല്ല ബോയും ആണ്. ഇത് ഫ്രോക്കിൻ്റെ കൂടെയൊക്കെ നല്ല മാച്ചാവും. കാണിക്കാൻ പോവാണ്. ഇതെന്ന് വെച്ചാൽ ടൈഗർ പാറ്റേൺ ആണ്, പിന്നെ നല്ല സോഫ്റ്റും ആണ്, ബ്രൗൺ കളറ് ആണ്, നല്ല സോഫ്റ്റും ആണ്. ഹലോ, നമുക്ക് അടുത്ത് നോക്കാം. അതായത് നല്ല പർപ്പിൾ കളറും നല്ല ഫ്ലവേഴ്സും ഉണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ഫ്ലവേഴ്സാണ്. പാർട്ടി വെയർ ഫ്രോക്കിൻ്റെ കൂടെയൊക്കെ നല്ല മാച്ചാവും. ഇത് സ്റ്റോൺസും ബീഡ്സും ഒക്കെ ഉണ്ട്. ഇത് ജീൻസിൻ്റെ കൂടെയൊക്കെ നല്ല മാച്ചാവും. നല്ല രസമാണ് കാണാൻ. ഇത് നല്ല മിക്കി മൗസ് ബോയ് ആണ്. പിന്നെ ഇത് നല്ല ക്യൂട്ടാണ്. എന്നെ പോലെയൊക്കെ കുട്ടികൾക്ക് ഇത് വെച്ചിരിക്കുമ്പോൾ നല്ല രസമുണ്ട്. മാഷാ അല്ലാ. അപ്പൊ ഇപ്പൊ ആരാ?
Mickey Mouse.
ഇത് white and blue check check ആണ്. ജീൻസിന് കൂടെ നല്ല സ്യൂട്ടാവും.
ഇത് നല്ല സിമ്പിൾ ഫ്ലോറൽ ബോയാണ്. ഇവിടെ നല്ല ഫ്ലവേഴ്സും ഉണ്ട്, ഗ്രീൻ കളറുമാണ്. ഇതൊരു ബ്ലൂ ബോ ആണ്. ഇത് പോൾക്ക ഡോട്ട്സ് ഉണ്ട്. നല്ല രസമുണ്ട്. കാരണം ഇതിന്റെ മിക്കീന്റെ ബണ്ണീന്റെ ചെവി ഇത്തിരി കൂടുതലുള്ള അതുപോലെയാണ്. അതേ ടൈപ്പുള്ള പിങ്ക് ഹെയർ ബാൻഡാണ്. ഹലോ, ഇത് ക്രീം ഹെയർ ബാൻഡാണ്. എന്റെ ഷെർമാമ വാങ്ങിച്ചു തന്നെയാണ്. ഇത് കുട്ടികൾക്ക് ഇങ്ങനെ ഫ്രോക്കിന്റെ കൂടെ ഇരിക്കുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ.
ഇതൊക്കെ മാത്രമുള്ളൂ.
ഇനി കുറച്ച് ഹെയർ ബാൻഡ്സ് കാണാം. നമ്മൾ ഹെയർ ടൈ ചെയ്തിട്ട് ഇടാം. ഇതിന്റെ കളേഴ്സെന്ന് വെച്ചാൽ വൈറ്റ്, ബ്ലൂ ആൻഡ് ബ്ലാക്ക്. ഇത് നല്ല ക്യൂട്ടാണ് കാണാൻ. നമ്മൾ കാണാൻ പോകുന്ന സെയിം പാറ്റേണും പക്ഷേ ഡിഫറെൻറ്റ് കളറുമാണ്. ഒന്ന് പിങ്കും പിന്നെ റെഡും. ഇത് നല്ല ക്യൂട്ട് ക്ലിപ്സാണ്. ഇത് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അബുദാബിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും എന്റെ ഫ്രണ്ട്സിന് ഞാൻ കുറച്ചൊക്കെ ഷെയർ ചെയ്തു. അപ്പോൾ എനിക്ക് ഇത്ര കണക്ഷൻസേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടുള്ള ഫോട്ടോസ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിന്റെ നെയിം ഞാൻ താഴെ കൊടുക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching.
See you in another video.
അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Stay home, stay healthy. Thanks for watching. See you in another video. അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Stay home, stay healthy. Thanks. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, കമന്റ് ചെയ്യാൻ മറക്കരുത്. Stay healthy. Thanks for watching our video. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.